എല്ലാവർക്കും N Three Vlog പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് shathamanam എന്ന് പറയുന്ന ടോപ്പിക്സാണ്. അപ്പോൾ ഈ shathamanam എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നിങ്ങൾ ഈ ക്ലാസ് ഒന്നാമത്തെ ക്ലാസ്സായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇന്ന് തൊട്ടായിരിക്കും നമ്മൾ shathamanam ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ടൈപ്പും ഓരോ ടൈപ്പുകളും നമ്മൾ വിശദമായിട്ട് ഇന്ന് തൊട്ട് പറയുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു മൂന്ന് ടൈപ്പാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ shathamanam എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. shathamanam. അപ്പോൾ ഈ shathamanam എന്ന ടോപ്പിക്ക് പഠിക്കുന്നതിന് മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കൺസെപ്റ്റാണ്, നമ്മൾ അറിയാത്ത എന്തിനേയും എന്ത് പറയുന്നു, നൂറ് പെർസെൻറ്റേജ് ആയിട്ട് എടുക്കുന്നു. അറിയാത്ത ഏതൊരു സംഖ്യയെയും നമ്മൾ എന്താണ് പറയുന്നത്, നൂറ് ശതമാനം മുഴുവനായിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്, നൂറ് ശതമാനം എന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഈ സംഖ്യയുടെ പകുതി എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ അമ്പത് ശതമാനം എന്ന് എടുക്കുന്നു. ഇനി ഈ സംഖ്യയുടെ ഇരട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുന്നൂറ് ശതമാനം എന്ന് പറയുന്നു. ഇനി ഈ സംഖ്യയുടെ അഞ്ചിരട്ടി എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് ശതമാനം അല്ലേ. ഈ സംഖ്യയുടെ പകുതിയുടെ പകുതി എന്നൊക്കെ പറയുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് വേണം നമ്മൾ shathamanam പഠിക്കുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ വന്നാൽ അതിൽ സംഖ്യ കണ്ടുപിടിക്കുക സംഖ്യ കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഈ നൂറ് ശതമാനം മുഴുവനും കണ്ടുപിടിക്കാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ shathamanam എന്ന് പറയുന്ന ടോപ്പിക്സ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഫസ്റ്റത്തെ ഒരു ടൈപ്പാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ടൈപ്പ് വൺ. അപ്പോൾ ആദ്യത്തെ ടൈപ്പാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ടൈപ്പ് ടൈപ്പ് വൺ. ടൈപ്പ് വണ്ണിൽ എന്താണ് ഇപ്പം നമ്മൾ ക്വസ്റ്റ്യൻ പറയാം. ഒരു സംഖ്യ, ആ സംഖ്യയുടെ ആദ്യത്തെ ടൈപ്പ്, അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ പറയുന്നത്. ഒരു സംഖ്യ, ആ സംഖ്യയുടെ മുപ്പത് ശതമാനം. ഒരു സംഖ്യയുണ്ട്, ആ സംഖ്യയുടെ മുപ്പത് ശതമാനം എത്രയാണെന്ന് പറയുന്നു, ഇരുന്നൂറ്റി പത്ത്. അപ്പോൾ ഒരു സംഖ്യ ഒരു സംഖ്യയുണ്ട്, ആ സംഖ്യ ഏതാണെന്ന് നമ്മൾക്കറിയില്ല. ആ സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്രയാണെന്നും പറഞ്ഞ് നമുക്ക് തരും. അപ്പോൾ ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്ര എന്ന് ഡയറക്റ്റായിട്ട് പറയാണ്. ഒരു സംഖ്യയുണ്ട്, ആ സംഖ്യ ഏതാണെന്ന് നമുക്കറിയില്ല. ഈ സംഖ്യയുടെ ഇത്ര ശതമാനം, ഇപ്പം നമ്മൾക്ക് തന്ന ക്വസ്റ്റ്യനിൽ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്, ഇരുന്നൂറ്റി പത്താണെന്നാണ് പറയുന്നത്. എങ്കിൽ സംഖ്യ ഏത് എന്ന ക്വസ്റ്റ്യനാണ് ഒന്നാമത്തെ ടൈപ്പ്. സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ എന്താണ്, നൂറ് ശതമാനം കണ്ടുപിടിക്കണം. ഇനി നമ്മളോട് ചോദിക്കുന്ന സംഖ്യയുടെ മുപ്പത് ശതമാനം ഏതെന്ന് പറഞ്ഞാൽ ഇവിടെ നൂറിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, മുപ്പതിടണം. ഇനി സംഖ്യയുടെ പതിനഞ്ച് ശതമാനം എത്രയാണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യണം, ഈ നൂറിൻ്റെ സ്ഥാനത്ത് നമ്മൾ പതിനഞ്ചിടണം. അപ്പോൾ നമ്മളോട് പറയണു ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം ഇരുന്നൂറ്റി പത്താണ്.
എങ്കിൽ സംഖ്യ ഏത് എന്നാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഒന്നില്ലത് നമ്മളിങ്ങനെ ക്ലോസ് ആയിട്ട് ചെയ്യുന്നു, ക്രോസ് ആയിട്ട് നമ്മൾ ഗുണിക്കുന്നു. ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു ഹൺഡ്രഡ് ഡിവൈഡഡ് ബൈ മുപ്പത്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നു? ഇരുന്നൂറ്റി പത്ത് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു ഹൺഡ്രഡ് മുകളിൽ എഴുതിയിട്ട് ഡിവൈഡഡ് ബൈ മുപ്പത്. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു ഹൺഡ്രഡ് ഡിവൈഡഡ് ബൈ മുപ്പത്, പൂജ്യം പൂജ്യം വെട്ടി മൂന്ന് ഇരുപത്തി ഒന്നിൽ ഏഴ് പ്രാവശ്യം. അപ്പോൾ മുകളിൽ എഴുപത്, എഴുപത് ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ നമുക്ക് എഴുന്നൂറെന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ ഏതാണ് നമ്മളെ ടൈപ്പ് എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം മാത്സ് പഠിക്കുമ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ആണ് പഠിക്കേണ്ടത്. അതായത് നിങ്ങൾ മാത്സിൽ എന്താണ് ചെയ്യേണ്ടത്? ക്വസ്റ്റ്യൻ പഠിക്കുക. ഒരു ടൈപ്പിൽ എങ്ങനെയാണ് ആ ടൈപ്പ് വരുന്നത് എന്ന് മനസ്സിലാക്കാം. അതായത് ഒരു ഇപ്പം നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സംഖ്യ, അത് നമുക്ക് ഏതാണെന്ന് അറിയില്ല, ആ സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്രയാണ്. നമ്മൾക്ക് തന്ന ക്വസ്റ്റ്യനിൽ എന്താണ്? ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം ഇരുന്നൂറ്റി പത്താണെന്ന് പറയുന്നു. ഇനി സംഖ്യ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുന്നൂറ്റി പത്ത്. അപ്പോൾ സംഖ്യ ഏത് എന്നുള്ള ക്വസ്റ്റ്യൻ എന്താണ്? നൂറ് ശതമാനം അല്ലേ? മുഴുവനായിട്ട് നമ്മൾ എടുക്കുന്നു, അതിനെയാണ് നൂറ് ശതമാനം നമ്മൾ എത്രയാണെന്ന് നമ്മളോട് ചോദിക്കുന്നതിന് പകരമാണ് സംഖ്യ ഏത് എന്നാണ് ചോദ്യം വരുന്നത്. അപ്പോൾ ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്രയാണെന്നും പറഞ്ഞ് തന്നിട്ട് നൂറ് ശതമാനം എത്ര, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആൻസർ, അതാണ് ഫസ്റ്റത്തെ ടൈപ്പ്. അല്ലെങ്കിൽ നൂറ് ശതമാനം എത്രയാണെന്ന്, അല്ലെങ്കിൽ സംഖ്യ ഏതെന്ന് ചോദിക്കുന്നതിന് പകരമായിട്ട് സംഖ്യയുടെ പതിനഞ്ച് ശതമാനം എത്രയാണ്, നാൽപ്പത് ശതമാനം എത്രയാണ്, അങ്ങനെയും ചോദിക്കാം. അപ്പം ഇതാണ് ഫസ്റ്റത്തെ ഒരു ടൈപ്പ്. അപ്പം നമുക്ക് ഈ ടൈപ്പിൽ ഒരു ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാം. ഒരു സംഖ്യ, ഈ സംഖ്യയുടെ അറുപത് ശതമാനം നമ്മളോട് പറയാണ്. ഒരു സംഖ്യയുണ്ട്, ഈ സംഖ്യയുടെ അറുപത് ശതമാനം എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപതാണെന്നാണ് നമ്മളോട് പറയുന്നത്. ഇനി ഈ സംഖ്യയുടെ പതിനഞ്ച് ശതമാനം, നേരത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഈ സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കാനായിരുന്നു. ഇപ്പോൾ ചോദിക്കുന്നത് എന്താണ്? സംഖ്യയുടെ പതിനഞ്ച് ശതമാനം എത്രയാണെന്നാണ് നമ്മളോടുത്ത് ചോദിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ നേരത്തെ ചെയ്ത പോലെ തന്നെ നാനൂറ്റി ഇരുപത് ഇൻറ്റു ഇങ്ങനെ ക്രോ ക്രോസ് ആയിട്ട് ചെയ്യുന്നു. നാനൂറ്റി ഇരുപത് ഇൻറ്റു പതിനഞ്ച് ഡിവൈഡഡ് ബൈ അറുപത്. അപ്പം നമ്മളതെങ്ങനെയാണ് ചെയ്യുക? നാനൂറ്റി ഇരുപത് ഇൻറ്റു പതിനഞ്ച് ഡിവൈഡഡ് ബൈ അറുപത്. ആ ഈ പൂജ്യം പൂജ്യം വെട്ടി ആറിൽ നാൽപ്പത്തിരണ്ട് ആറ് ഏഴ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം ഏഴ് ഇൻറ്റു പതിനഞ്ച് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നൂറ്റി അഞ്ചെന്ന് നമുക്ക് ആൻസർ കിട്ടും. നിങ്ങൾ പോസ് ചെയ്തിട്ട് ഇതേ ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് ഒന്ന് ചെയ്ത് നോക്കുക, സ്വയം പരിശീലിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ടൈപ്പ്. ഇപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി. ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്രയെന്നും പറഞ്ഞ് തന്നിട്ട് അതിൻ്റെ പതിനഞ്ച് ശതമാനം എത്ര അല്ലെങ്കിൽ സംഖ്യ എത്ര എന്നൊക്കെ നമ്മളോടത്ത് ചോദിക്കും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ടൈപ്പ് ടു ആണ്. ടൈപ്പ് വൺ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ടൈപ്പ് ടു ആണ്. അപ്പം ടൈപ്പ് ടൂവിൽ നമ്മളടുത്ത് നേരത്തെ ടൈപ്പിൽ എന്താ പറഞ്ഞത്? ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്രയെന്ന് ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ടൈപ്പ് ടൂവിൽ അങ്ങനെ പറയുന്നില്ല. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സംഖ്യയുടെ ഇത്ര ശതമാനവും ഇത്ര ശതമാനവും തമ്മിലുള്ള വ്യത്യാസം നമ്മളോട് പറയുന്നു. അതായത് ഒരു സംഖ്യയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അതുപോലെ എന്താണ് തൊണ്ണൂറ്റി ഒന്ന് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം എഴുന്നൂറ്റി ഇരുപതാണെന്നാണ് പറയുന്നത്. അപ്പം ഈ തൊണ്ണൂറ്റൊമ്പതും തൊണ്ണൂറ്റി ഒന്നും തമ്മിലുള്ള വ്യത്യാസമാണ് എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്നത്. അപ്പം ഈ വ്യത്യാസം എത്രയാണ്? എട്ട് ശതമാനമാണ് എഴുന്നൂറ്റി ഇരുപതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം നമുക്ക് കാണാം. എങ്ങനെയാണ് കാണാം? അപ്പം നമുക്ക് എട്ട് ശതമാനം എത്രയാണെന്ന് കിട്ടി അല്ലേ? എട്ട് ശതമാനം എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപതാണെങ്കിൽ നമ്മളടുത്ത് സംഖ്യ എത്രയാണെന്ന് ചോദിച്ചാൽ നൂറ് നൂറ് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ രണ്ടാമത്തെ ടൈപ്പിൽ നമ്മളോട് എന്താ പറയുന്നത്? ഒരു സംഖ്യയുടെ ഇത്ര ശതമാനവും ഇത്ര ശതമാനവും അല്ലേ, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തൊണ്ണൂറ്റൊന്ന് ശതമാനം തമ്മിലുള്ള വ്യത്യാസം നമ്മളോട് പറയുന്നുണ്ട് എഴുന്നൂറ്റി ഇരുപതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? എട്ട് ശതമാനമാണ്. അപ്പോൾ ഈ എട്ട് ശതമാനമാണ് എന്ത്? എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്നത്. അപ്പം നമ്മളടുത്ത് സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാം അല്ലേ? എട്ട് ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എഴുന്നൂറ്റി ഇരുപത് അല്ലേ? നമ്മളടുത്ത് ചോദിച്ചത് നൂറ് ശതമാനം, അതായത് സംഖ്യ എത്രയാണെന്നാണ്. അപ്പോൾ നൂറ് ശതമാനം കാണാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ ക്രോസ് ആയിട്ട് ചെയ്യണം. അപ്പോൾ എന്താ എന്താ ചെയ്യുക? എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത് ഇൻറ്റു ഹൺഡ്രഡ്, എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത് ഇൻറ്റു ഹൺഡ്രഡ് ഡിവൈഡഡ് ബൈ എട്ട് അല്ലേ? അപ്പോൾ എട്ട് എഴുപത്തിരണ്ടിൽ ഒമ്പത് പ്രാവശ്യം പോകും. അപ്പോൾ മുകളിൽ ഇവിടെ തൊണ്ണൂറുണ്ട്. തൊണ്ണൂറ് ഇൻറ്റു നൂറ് ചെയ്യുമ്പോൾ നമുക്ക് ഒമ്പതിനായിരം എന്ന ആൻസർ ലഭിക്കും.
അപ്പോൾ ഇതാണ് ഒരു ടൈപ്പ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് വ്യത്യാസം തന്നിട്ട് സംഖ്യ കാണാനുള്ള ടൈപ്പാണ് രണ്ടാമത്തെ ടൈപ്പ്. അപ്പോൾ ഒന്നാമത്തെ ടൈപ്പ് ഡയറക്റ്റായിട്ട് പറയണ ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്രയാണെന്ന് ഡയറക്റ്റായിട്ട് പറയുന്നു. രണ്ടാമത്തെ ടൈപ്പിൽ എന്താണ്? ഒരു സംഖ്യയുടെ ഇത്ര ശതമാനവും ഇത്ര ശതമാനവും തമ്മിലുള്ള വ്യത്യാസം ഇത്രയാണെന്ന് നമ്മളോട് പറയുന്നു. അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഒരു കണക്ക് കൂടി ചെയ്ത് നോക്കാം. ഒരു സംഖ്യയുടെ എൺപത്തിയേഴ് ശതമാനവും എൺപത്തി ഏഴ് ശതമാനവും എഴുപത്തി രണ്ട് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം അറുപതാണെന്ന് പറയുന്നു. ഇവ തമ്മിലുള്ള വ്യത്യാസം അറുപതാണെന്ന് പറയുന്നു. അപ്പം ഇവ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എൺപത്തിയേഴിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കുമ്പോൾ പതിനഞ്ച് എന്ന് കിട്ടും. പതിനഞ്ച് ശതമാനമാണ് ഇവ ഇവിടെ അറുപത് എന്ന് പറയുന്നത്. അത് നേരെ പറയുന്നതിന് പകരം അവർ വളഞ്ഞ് പറഞ്ഞേക്കാണ്. ഇപ്പം എഴു എൺപത്തിയേഴ് ശതമാനവും എഴുപത്തിരണ്ട് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? പതിനഞ്ച് ശതമാനമാണ്. അപ്പോൾ ഇവിടെ പതിനഞ്ച് ശതമാനം എത്രയാണ്? അറുപതാണ് അല്ലേ? അങ്ങനെ നേരിട്ട് കഴിഞ്ഞ കണക്കിൽ എന്താണ് നേരിട്ട് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുപിടിക്കണം എത്ര പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? അറുപതാണ്. എങ്കിൽ സംഖ്യ ഏതെന്നാണ് നമ്മളോട് ചോദ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നൂറ് ശതമാനം എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ നൂറ് ശതമാനം കാണാൻ എന്ത് ചെയ്യുന്നു? ക്രോസ് ആയിട്ട് ഗുണിക്കുന്നു. അപ്പോൾ ക്രോസ് ആയിട്ട് ഗുണിക്കുമ്പോൾ എങ്ങനെയാണ്? മുകളിൽ നൂറ് ഇൻറ്റു നൂറ് ഇൻറ്റു അറുപത് ഡിവൈഡഡ് ബൈ പതിനഞ്ച് എന്ന് വരുന്നു. അപ്പോൾ നമുക്കിത് വെട്ടിക്കളയാം അല്ലേ? പതിനഞ്ച് അഞ്ച് വെച്ച് വെട്ടുമ്പോൾ മൂന്ന് പ്രാവശ്യം, ആറിൽ അഞ്ച് വെച്ച് വെട്ടുമ്പോൾ പന്ത്രണ്ട് പ്രാവശ്യം, മൂന്ന് പന്ത്രണ്ടിൽ നാല് പ്രാവശ്യം. അപ്പോൾ നാല് ഇൻറ്റു നൂറ് ചെയ്യുമ്പോൾ നാനൂറ് എന്ന് നമുക്ക് ആൻസർ ലഭിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന മൂന്നാമതൊരു ടൈപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മൂന്ന് ടൈപ്പാണ് പഠിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വരും ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ ടൈപ്പുകളും വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഇനി മൂന്നാമത്തൊരു ടൈപ്പ് കൂടി ഉണ്ട്. ഈ ടൈപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സംഖ്യ, ടൈപ്പ് മൂന്നാണ് കേട്ടോ, ടൈപ്പ് മൂന്ന്. അപ്പോൾ മൂന്നാമത്തെ ടൈപ്പാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിന് മുന്നേ പറഞ്ഞ രണ്ട് ടൈപ്പുകളും വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾ ഇപ്പം തന്നെ പഠിക്കുക. ഇനി മൂന്നാമത്തൊരു ടൈപ്പിലോട്ട് നമ്മൾ കിടക്കാൻ പോണ്. ഒരു സംഖ്യയുടെ എഴുപത് ശതമാനത്തിനോട്, ഇപ്പം ഇവർ മൂന്നാമത്തെ ടൈപ്പിൽ പറയുന്ന ഒരു സംഖ്യയുണ്ട്, സംഖ്യ നമുക്കറിയില്ല. ഈ സംഖ്യയുടെ എഴുപത് ശതമാനത്തിനോട് ഇരുന്നൂറ്റി എഴുപത് കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ ലഭിക്കുമെങ്കിൽ സംഖ്യ ഏത്? ഇപ്പം ഈ എഴുപത് ശതമാനം ഉണ്ട് ഒരു സംഖ്യയുടെ, ആ എഴുപത് ശതമാനത്തോട് ഇരുന്നൂറ്റി എഴുപത് കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ ലഭിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? നൂറ് ശതമാനം അല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞ കൺസെപ്റ്റ് നൂറ് ശതമാനം. അപ്പം അതേ സംഖ്യ തന്നെ ഈ എഴുപത് ശതമാനത്തിനോട് ഇരുന്നൂറ്റി എഴുപത് കൂട്ടിയപ്പോൾ അതേ സംഖ്യ തന്നെ ലഭിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ് ശതമാനം ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഈ എഴുപത് ശതമാനത്തിനോട് എത്ര കൂട്ടുമ്പോഴാണ് നമുക്ക് നൂറ് കിട്ടുന്നത്, നൂറ് ശതമാനമാകുന്നത്? മുപ്പത് ശതമാനം അല്ലേ? ഈ മുപ്പത് ശതമാനമാണ് അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി എഴുപത് എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പോൾ എഴുപത് ശതമാനത്തിനോട് മുപ്പത് ശതമാനം കൂട്ടുമ്പോഴാണ് നൂറ് ശതമാനം വരുന്നത്. അപ്പോൾ ഈ മുപ്പത് ശതമാനമാണ് ഇവിടെ ഇരുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? മുപ്പത് ശതമാനം എന്ന് പറയുന്നത് എന്താണ്? ഇരുന്നൂറ്റി എഴുപതാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്കിനി നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസ് ആയിട്ട് ചെയ്തിട്ട് സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ മുപ്പത് ശതമാനം എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു, ഇരുന്നൂറ്റി എഴുപതാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ മുപ്പത് ശതമാനം എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്. അപ്പോൾ മുപ്പത് ശതമാനം എത്രയാണ്? ഇരുന്നൂറ്റി എഴുപതാണ്. അപ്പോൾ നമ്മളോടത്ത് നൂറ് ശതമാനം എത്രയാണ്, സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്നുമില്ല, ക്രോസ് ആയിട്ട് ചെയ്യുന്നു അല്ലേ? ഇരുന്നൂറ്റി എഴുപത് into hundred divided by thirty അല്ലേ? ഇരുന്നൂറ്റി എഴുപത് into hundred divided by thirty. അപ്പോൾ നമ്മൾ ഈ പൂജ്യവും പൂജ്യവും വെട്ടിക്കളയുന്നു. മൂന്ന് ഇരുപത്തിയേഴിൽ എത്ര പ്രാവശ്യം? ഒമ്പത് പ്രാവശ്യം പോകുന്നു. അപ്പോൾ ഒമ്പത് ഇൻറ്റു ഇവിടെ തൊണ്ണൂറുണ്ട്, തൊണ്ണൂറ് ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ നമുക്കിവിടെ തൊള്ളായിരം എന്ന് ആൻസർ ലഭിക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു ടൈപ്പ്, മൂന്നാമത്തെ ഒരു ടൈപ്പ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊരു കണക്കും കൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തൊരു കണക്ക് ക്വസ്റ്റ്യൻ ഞാൻ പറയാം. ഒരു സംഖ്യയുടെ എൺപത് ശതമാനത്തിനോട്, ഒരു സംഖ്യയുണ്ട്, അതിൻ്റെ എൺപത് ശതമാനത്തിനോട് പ്ലസ് എൺപത് കൂട്ടിയപ്പോൾ, എൺപത് ശതമാനത്തിനോട് എൺപത് എൺപതെന്ന സംഖ്യ കൂട്ടിയപ്പോൾ അതേ സംഖ്യ തന്നെ ലഭിച്ചു. അപ്പോൾ ഇവിടെ നൂറ് നൂറ് ശതമാനം ലഭിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൺപത് ശതമാനത്തിനോട് എത്ര കൂട്ടുമ്പോഴാണ്, എത്ര ശതമാനം കൂട്ടുമ്പോഴാണ് നൂറ് കിട്ടുന്നത്? ഇരുപത് ശതമാനം അല്ലേ? ഇവർ വളച്ച് പറഞ്ഞേക്കാണ്. അപ്പോൾ ഇരുപത് ശതമാനമാണ് ഇവിടെ എന്ത് പറയുന്നത്? എൺപത് എന്ന് പറയുന്നത്. ഇരുപത് ശതമാനമാണ് ഇവിടെ എന്ത്? എൺപത് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമുക്ക് കിട്ടി ഇരുപത് ശതമാനം എൺപതാണെങ്കിൽ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ നൂറ് ശതമാനം കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഇവിടെ ഇരുപത് ശതമാനം എന്ന് പറയുന്നതാണ് എൺപത്. അപ്പോൾ നമ്മളടുത്ത് സംഖ്യ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നു, നൂറ് ശതമാനം എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ക്രോസ് ആയിട്ട് ചെയ്യുന്നു അല്ലേ. അപ്പോൾ നമ്മൾ മുകളിൽ എന്ത് ചെയ്യുന്നു? എൺപത് ഇൻറ്റു ഹൺഡ്രഡ് ഡിവൈഡഡ് ബൈ അല്ലേ, എൺപത് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ എത്രയാണ്? ഇരുപത്. അപ്പോൾ നമ്മളിത് വെട്ടിക്കളയുന്നു. രണ്ടിൽ പത്ത് അഞ്ച് പ്രാവശ്യം. അപ്പം അഞ്ച് ഇൻറ്റു എൺപത് ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നാനൂറ് എന്ന ആൻസർ ലഭിക്കുന്നു. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഒരു ടൈപ്പ്. മൂന്ന് ടൈപ്പും എന്താണ്? ക്രോസ് രീതിയിൽ ചെയ്യാനുള്ളതാണ്. ആദ്യത്തേത് കുറച്ച് ഡയറക്റ്റായിട്ട് നമ്മളോട് പറയും അല്ലേ, ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം ഇത്രയാണെന്ന് നമ്മളോട് ഡയറക്റ്റായിട്ട് പറയുന്നു. എന്നാൽ അടുത്ത രണ്ട് ടൈപ്പിൽ ഡയറക്റ്റായിട്ട് പറയുന്നില്ല. ഒരു സംഖ്യയുടെ ഇത്ര ശതമാനവും ഇത്ര ശതമാനവും തമ്മിലുള്ള വ്യത്യാസം ഇത്രയാണെന്ന് പറയുന്നു. എന്നിട്ട് സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ. പിന്നെ മൂന്നാമത്തെ ഒരു ടൈപ്പിൽ പറയുന്നത് ഒരു സംഖ്യയുടെ എന്താണ്, ഒരു സംഖ്യയുടെ ഇത്ര ശതമാനത്തിനോട് ഇത്ര കൂട്ടിയപ്പോൾ അതേ സംഖ്യ തന്നെ ലഭിച്ചു, അതായത് നൂറ് ശതമാനം തന്നെ ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ സംഖ്യ ഏത്? അപ്പോൾ ഇങ്ങനെ വളച്ച രീതിയിലാണ് ആ രണ്ടാമത്തെ രണ്ട് ടൈപ്പുകൾ പറയുന്നത്. അപ്പോൾ ആദ്യത്തേത് ഡയറക്റ്റായിട്ട് പറയുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ശതമാനത്തിൽ നമ്മളിന്ന് മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് പഠിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കാണുക. ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതിയെടുത്ത് തന്നെ പഠിക്കാം. അപ്പോൾ നമ്മളിത് ഷോർട്ടായിട്ട് ക്വസ്റ്റ്യൻ ഇപ്പോൾ എഴുതാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് ഷോർട്ടായിട്ട് പറഞ്ഞത്. ഷോർട്ടായിട്ട് പറഞ്ഞാലേ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുള്ളൂ. ചിലവർക്ക് മാത്സ് ഇങ്ങനെ വാരി വലിച്ച് എഴുതിയത് കണ്ടാൽ ചിലപ്പോൾ ഒന്നും മനസ്സിലാകില്ല. അപ്പോൾ നമ്മളിത് ഷോർട്ടായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്ലാസ് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.